Kannur കൂവേരിയിൽ ക്ഷേത്ര ഭണ്ഡാരങ്ങൾ കവർന്ന് ബൈക്കിലെത്തിയ മോഷണ സംഘം. മോഷണശേഷം സമീപത്തെ കള്ളുഷാപ്പിന്റെ പൂട്ട് തകർത്ത് 6 ലിറ്റർ കള്ളും കുടിച്ചാണ് മോഷ്ടാക്കൾ മടങ്ങിയത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ക്ഷേത്രം, കള്ളുഷാപ്പ്, പലചരക്കുകട. ഒറ്റ റൗണ്ടിൽ പലയിടത്തും മോഷണം നടത്തുകയായിരുന്നു മൂവർ സംഘം. ബൈക്കിലെത്തിയ സംഘം ക്ഷേത്ര ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് പണം കവരുകയായിരുന്നു ആദ്യം. മോഷണശേഷം മടങ്ങിയ കള്ളന്മാർ രാമപുരത്തെ കള്ളുഷാപ്പിന്റെ പൂട്ട് തകർത്ത് 6 ലിറ്റർ കള്ളും മോഷ്ടിച്ചു കുടിച്ചു. കള്ളിന് കൂട്ടായി അവിടെ ഉണ്ടായിരുന്ന മുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കുക കൂടി ചെയ്തു.
ഇവിടെ ഷാപ്പിൽ കയറി നോക്കുമ്പോൾ ഇവിടെ ഒരു 6 ലിറ്ററോളം കള്ള് കുപ്പിയിൽ നിറച്ച് വെച്ച കള്ളുണ്ടായിരുന്നു. ആ കള്ള് പൂർണ്ണമായിട്ടും എടുത്ത് കുടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ പുറകിൽ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു. ആ മുട്ട എടുത്തവർ ആംപ്ലേറ്റ് അടിച്ച് കഴിച്ച് കള്ളും കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. പിന്നെ മറ്റു വേറെ നാശനഷ്ടങ്ങളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. കുറച്ച് ചില്ലറ പൈസ, ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ചില്ലറ പൈസ വെക്കാറുണ്ട്. ഒരു 10-70 രൂപ വരെ വരും. ആ പൈസ എടുത്ത് പോയിട്ടുണ്ട്.
കള്ളുഷാപ്പിൽ നിന്നിറങ്ങി തൊട്ടടുത്ത കടയുടെ ഷട്ടറുകൾ തകർത്ത് സിഗരറ്റും ബിസ്ക്കറ്റും പഴക്കുലയും കൂടി മോഷ്ടിച്ചാണ് സംഘം പ്രദേശം വിട്ടത്. മോഷണ പരമ്പരയിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
അപ്പോൾ ഇത് നാട്ടുകാരെല്ലാം വലിയ ഒരു എന്താ പറയണ്ടേ, ഒരു പേടിയിലായിട്ടാണ് ഉള്ളത്. കാരണം എന്താ സംഭവിക്കുന്നത് ആർക്കും പറയാൻ കഴിയില്ല. ഇന്നിപ്പോൾ സ്വർണ്ണത്തിൻ്റെ വില കൊച്ചു കയറുന്ന അവസ്ഥയിൽ വീട്ടിൽ തന്നെ കിടന്നുറങ്ങാൻ പേടിയായിരുന്ന അവസ്ഥയായിരുന്നു. ഇങ്ങനെ എവിടുന്ന കള്ളന്മാർ ഇറങ്ങുന്നുണ്ട്. അത് എവിടുന്നായാലും അധികൃതർ കൃത്യമായിട്ടൊന്ന് അതിനെ പറ്റിയിട്ട് ഒരു പോലീസിൻ്റെ ഒരു എന്തെങ്കിലും ഒരു പട്രോളിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ വേണം. നമുക്കൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു സംവിധാനം നാട്ടിൽ വരുത്തണമെന്നാണ് പറയുന്നത്.
മോഷണങ്ങൾ തുടർക്കഥയായതോടെ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Malayalam, Kannur.